കേരള പോലീസിന്റെ സംഘിബന്ധം ശരിവെച്ച് A D G P M R Ajith Kumar. ഇതോടെ ആരോപണമായി നിലനിന്ന ആർ എസ് എസ് ബന്ധം മറനീക്കി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. P V Anvar M L A തൊടുത്തുവിട്ട അസ്ത്രം പലയിടങ്ങളിലായി ചെന്നു പതിക്കുകയാണിപ്പോൾ. ഇനി അടക്കം പറച്ചിലുകൾക്ക് സ്ഥാനമില്ല. പ്രതിപക്ഷ വിമർശനം പകൽ പോലെ വ്യക്തമാണ്.
ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ A D G P law and ഓർഡറിന്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് തൃശ്ശൂരിൽ നടന്ന ആർ എസ് എസ് ക്യാമ്പിനിടെ R S S general secretary Dattatreya ഹൊസബലയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് എ ഡി ജി പി സമ്മതിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ വിശദീകരണത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇതിനായി എ ഡി ജി പി പോയതാകട്ടെ ആർ എസ് എസ് നേതാവിൻ്റെ കാറിലാണ്. ക്യാമ്പ് നടന്ന പാറമേക്കാവ് വിദ്യാമന്ദിറിലായിരുന്നു കൂടിക്കാഴ്ച. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയതിനാൽ അജിത് കുമാറിന്റെ വാഹനത്തിന്റെ ലോഗ് ബുക്ക് പരിശോധിച്ചാൽ എവിടെയെല്ലാം പോയെന്ന് വ്യക്തമാകുമെന്നതിനാലാണ് സ്വകാര്യ കാർ തെരഞ്ഞെടുത്തതെന്നുറപ്പ്. ഹോട്ടലിന് മുമ്പിലെ ആ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകുമെന്ന് രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. ഇത് വെറും സ്വകാര്യ സന്ദർശനമാണെന്നാണ് വിശദീകരണം. ദത്താത്രേയ ഹൊസബലെ തൃശൂരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച ദിവസം അജിത് കുമാർ അവിടെ എത്തിയിരുന്നതായി അടുത്ത ദിവസം തന്നെ Kerala police special branch report ചെയ്തിരുന്നു. ആർ എസ് എസിന്റെ പോഷക സംഘടനയായ വിജ്ഞാന ഭാരതിയുടെ ദേശീയ ഭാരവാഹിക്കൊപ്പമാണ് എ ഡി ജി പി എത്തിയതെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് അറിയിച്ചിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ മേലുദ്യോഗസ്ഥർ വഴി സംസ്ഥാന പോലീസ് മേധാവിക്കും ഇന്റലിജൻസ് മേധാവിക്കും സർക്കാരിനും കൈമാറി. ഇവിടെയാണ് വി ഡി സതീശന്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് കൂടിക്കാഴ്ചയെങ്കിൽ തുടർ നടപടി ഉണ്ടാകില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു കഴിഞ്ഞു.
കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന് ഏർപ്പാട്, കൈക്കൂലി, കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും A D G P Ajith കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്.
ഇവിടെ ശരിക്കും പെട്ടിരിക്കുന്നത് സി പി എം എന്ന പാർട്ടിയാണ്. A D G P M R Ajith Kumar മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ആർ എസ് എസ് നേതാവുമായി ചർച്ച നടത്തിയതെന്ന ആരോപണത്തിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് സി പി എം. അങ്ങനെ ഒരു കൂടിക്കാഴ്ചയും മുഖ്യമന്ത്രിക്ക് വേണ്ടി നടന്നിട്ടില്ലെന്ന് വിശദീകരിച്ച സംസ്ഥാന secretary M V Govindan A D G P R S S മേധാവിനെ കണ്ടുവെന്നത് നിഷേധിച്ചില്ല. ഇതു സംബന്ധിച്ച ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. തൃശൂരിൽ ബി ജെ പിയുടെ വിജയത്തിനായി ചർച്ചയെന്നായിരുന്നു വി ഡി സതീശൻ പറഞ്ഞത്. എ ഡി ജി പി ഇടപെട്ട് തൃശൂർ പൂരം കലക്കിയത് ആ ധാരണയുടെ ഭാഗമാണെന്നും സതീശൻ.
അപ്പൊ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ബി ജെ പിയുമായി ചേർന്ന് തൃശൂർ പൂരം അടിച്ചു കലക്കിയത്.
ഇതെല്ലാം മുഖ്യമന്ത്രിക്കെതിരായ കേന്ദ്ര അന്വേഷണം അട്ടിമറിക്കാനാണെന്നും സതീശൻ. അത് സ്വകാര്യ സന്ദർശനമല്ല, മുഖ്യമന്ത്രിയുടെ സന്ദേശം കൈമാറിയതാണെന്ന് കെ മുരളീധരൻ. കേരള പോലീസിലെ പുഴുക്കുത്തുകൾ തേടിപ്പോയ P V Anvar M L A കുഴിച്ചെടുക്കുന്നത് സ്വർണമല്ല, കള്ളനാണയങ്ങളെയാണ്. ഇനി എന്തൊക്കെ വരാനിരിക്കുന്നുവെന്നാണ് ഈ പ്രബുദ്ധ കേരളം കാത്തിരിക്കുന്നത്.